നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
ഏഴോളം യൂണിറ്റുകൾ, ആശാ വർക്കേഴ്സ് കോൺഗ്രസ് സംഘടന, ഓൾ കേരള ലോട്ടറി സെല്ലേഴ്സ് ആൻഡ് ഏജൻസ് എന്ന് പറയുന്ന പ്രവർത്തകർ, പ്ലാന്റേഷൻ വർക്കേഴ്സ് പ്ലാന്റേഴ്സ് അടക്കമുള്ള ഏഴോളം യൂണിറ്റുകളുടെ നേതാക്കന്മാർ, പ്രവർത്തകർ, ഇലക്ട്രിസിറ്റി ബോർഡ് എംപ്ലോയീസ് കോൺഫെഡറേഷൻ തുടങ്ങിയ എഴുപതോളം യൂണിയനുകളുടെ പ്രവർത്തകരാണ് ഇന്ന് ഒരു ചെറിയ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇവിടെ ആശ്വാസം എത്തിയത്. യൂണിയൻ കോൺഗ്രസിനോടൊപ്പം യു ഡി എഫിനോടൊപ്പം എന്ന് ഈ സമരം വിജയിപ്പിക്കുന്നവരെ പഞ്ചായത്തോട് പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട അംഗൻവാടി വർക്കേഴ്സിന്റെ
നമ്മക്കാണ് അറിഞ്ഞത്.
ആശാവർക്കർമാർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിലെ വിവിധങ്ങളായ
ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, മാരുതി കാറുകൾ വാങ്ങാനല്ല, മാളിക കെട്ടി പൊക്കാനല്ല, വേണ്ടി ജീവിക്കാനാണ് ഈ സമരം. അടിയിൽ തറയിൽ സിന്ദാബാദ്, അടിയിൽ തറയിൽ സിന്ദാബാദ്. ആരെയും അട്ടിമറിക്കാനല്ല, മാരുതി കാറുകൾ വാങ്ങാനല്ല, മാളിക കെട്ടി പൊക്കാനല്ല, പോയൊരു തെറ്റിന് വേണ്ടി ജീവിക്കാനാണ് ഈ സമരം.
നമ്മള് അവിടെ തെക്കുവശത്ത് സംഭാരം വെച്ചിട്ട് സംഭാരം എല്ലാവരും കൂടി സംഭാരം വെക്കുക. ആദ്യം വരുമ്പോൾ ബിൽബറ
ഈ ആവശ്യം ഉന്നയിക്കാൻ
വാദം കേൾക്കും ജഡ്ജിയായോ?
വളരെ മോശമായ രീതിയിലാണ്.
വാദം കേൾക്കും ജഡ്ജിയായോ? വാദം കേൾക്കും
സിന്ദാബാദ്, സിന്ദാബാദ്,
യൂണിയന്റെ എം എൽ എമാർ
I N L F Zindabad, I N L F Zindabad,
walkout നടത്തി ഈ സമരപ്പന്തലിലെത്തി.
Zindabad, Zindabad,
ആശാവർക്കർമാർ
I N T U C Zindabad.
ആരോടും വിശദീകരിക്കേണ്ട കാര്യമില്ല.
എല്ലാവരും പതാകകൾ, ജീവകുമാർ പതാക എല്ലാവരെയും ഒന്ന് കളക്ട് ചെയ്യണം.
എല്ലാ സംസ്ഥാനങ്ങളിലും
നമ്മുടെ I N E എഫിന്റെ കൊടികൾ എല്ലാവരും ഫേസ്ബുക്കിൽ അതിൽ അശോക് ചുമതലപ്പെടുത്തിയിരിക്കുന്നവരെ പതാകകൾ ഇവിടെ ഏൽപ്പിക്കേണ്ടതാണ്.
ആശാവർക്കർമാരൊക്കെ നടത്തുന്ന സമരം ചെയ്യപ്പെടുകയാണ്.
രാപ്പകൽ സമരം സിന്ദാബാദ്,
സഹോദരൻ തുടങ്ങി വെച്ച ഈ ആവശ്യമുണ്ടല്ലോ,
രാപ്പകൽ സമരം സിന്ദാബാദ്,
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും
അതിജീവന സമരം സിന്ദാബാദ്,
പന്തലിട്ട് വരികയാണ്.
രാപ്പകൽ സമരം സിന്ദാബാദ്,
യു ഡി എഫും കോൺഗ്രസും
അതിജീവന സമരം സിന്ദാബാദ്.
ഈ സമരം
ജോലികൾ പലതും ചെയ്തിട്ട്,
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം
ജോലികൾ പലതും ചെയ്തിട്ട്
എല്ലാ നേതാക്കന്മാരും ഈ വേദിയിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി.
പരവശരായി നടക്കുമ്പോൾ കാലിച്ചായ കുടിക്കാൻ പോലും,
ആശാവർക്കർമാരുടെ ഈ ആവശ്യം ന്യായമായ ആവശ്യം.
കാലിച്ചായ കുടിക്കാൻ പോലും
ഇപ്പോ തർക്കങ്ങൾ നടക്കുന്നു.
കുടി ഞങ്ങൾക്ക് വകയില്ല.
ഏഴായിരം രൂപയല്ല പതിനായിരം രൂപ കൊടുക്കുന്നു.
പൊട്ടൻ ഫോണുകൾ തന്നിട്ട്,
പതിമൂവായിരം രൂപ കിട്ടുമെന്നൊക്കെയുള്ള തർക്കം നടക്കുന്നു.
പൊട്ടൻ ഫോണുകൾ തന്നിട്ട്
യഥാർത്ഥത്തിൽ
പോഷൻ ട്രാക്കർ ചെയ്യണം,
ഓണറേറിയമായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്നത് ഏഴായിരം രൂപയാണ്.
പോഷൻ ട്രാക്കർ ചെയ്യണം
ഇൻസെന്റീവായി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് രണ്ടായിരം രൂപയാണ്.
എന്നത് ചൊല്ലി സർക്കാരെ,
ഒൻപതിനായിരം രൂപയാണ് ഈ ആശാവർക്കർമാർക്ക് ഇന്ന്
സർക്കാരെ.
എന്തൊരു ഗതികേട് സർക്കാരെ!
അത് പലപ്പോഴും സമയത്തിന് കിട്ടിയില്ല.
Poshan Tracker incentive,
ഇവിടെ സമരം തുടങ്ങിയ ശേഷമാണ് മൂന്ന് മാസം കുടിശ്ശികയുണ്ടായത് കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായത്.
Poshan Tracker incentive എവിടെ പോയി സർക്കാരെ?
ഇപ്പോൾ ഫാസിസ്റ്റ് പാർട്ടിയും ഗവൺമെന്റും
എവിടെ പോയി സർക്കാരെ?
ഈ സമരത്തെ പൊളിക്കാൻ എന്തെല്ലാം നടപടിയെടുക്കുന്നു?
പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ.
എല്ലാ ദിവസവും
പറയൂ പറയൂ സർക്കാരെ.
P M M V Y incentive,
മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, fascist party സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങി ഗവൺമെന്റിന്റെയും ഫാസിസ്റ്റ് പാർട്ടിയുടെയും ഉന്നതരായ എല്ലാ നേതാക്കന്മാരും ഈ സമരത്തെ തള്ളിപ്പറയുകയാണ്.
P M M V Y incentive എവിടെ പോയി സർക്കാരെ? എവിടെ പോയി സർക്കാരെ? പറയൂ പറയൂ സർക്കാരെ.
എന്താണ് കാരണം? ഇവർ വിളിക്കുന്ന മുദ്രാവാക്യം പാവപ്പെട്ടവരുടെ മുദ്രാവാക്യമാണല്ലോ, ജീവിക്കാൻ വേണ്ടിയുള്ള മുദ്രാവാക്യമാണല്ലോ, കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ.
തൂക്കമെടുക്കാൻ തന്നൊരു മെഷീൻ, തൂക്കമെടുക്കാൻ തന്നൊരു മെഷീൻ എല്ലാം തന്നെ തകരാറിൽ,
പിണറായി വിജയനാണല്ലോ മുഖ്യമന്ത്രി. ഫാസിസ്റ്റ് പാർട്ടിയുടെ നേതാവ്.
എല്ലാം തന്നെ തകരാറിൽ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.